ചില സോഴ്സിൽ നിന്നും റോയിറ്റേഴ്സിന് കിട്ടിയ റിപ്പോർട്ടാണെന്നുള്ള നിലയ്ക്ക് റോയിറ്റേഴ്സിന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ലിമിറ്റഡ് ടൈപ്പ് ഓഫ് അറ്റാക്ക്, ഇറാൻ്റെ ന്യൂക്ലിയർ ഫെസിലിറ്റീസിനെ അറ്റാക്ക് ചെയ്യുന്നത് എന്താ ഇസ്രായേൽ പൂർണ്ണമായിട്ടും റൂൾ ഔട്ട് ചെയ്യുന്നില്ല എന്നുള്ളത്. അതായത് ചെറിയ അറ്റാക്കുകൾ വന്നേക്കാം. അമേരിക്ക ടോക്കിന് റെഡി ആയിട്ടില്ലെങ്കിൽ മിലിറ്ററി ആക്ഷൻ ഉണ്ടാവും, ബോംബ് ഇടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിന് അമേരിക്ക സപ്പോർട്ട് ഇല്ല. കാരണം അമേരിക്ക ഒരു ടോക്ക് വഴി പോവാനാണ് ശ്രമം എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെ. ഉള്ളിൽ എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ ഇത് അറ്റാക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറാൻ ഒരു ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാക്കുന്നത് തടയുക എന്നുള്ളതാണ് ലക്ഷ്യം. പക്ഷേ ഇങ്ങനത്തെ ഒരു അറ്റാക്കിലോട് കൂടി ഇറാനെ അങ്ങനെ പിന്തിരിപ്പിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു അഭിപ്രായങ്ങളും വരുന്നുണ്ട്. എന്തായാലും മേഖല പ്രശ്നത്തിലാണ് എന്നുള്ളത്. ഇറാന് ന്യൂക്ലിയർ എൻറിച്ച്മെൻ്റ് എടുത്ത് ന്യൂക്ലിയർ ബോംബിലേക്ക് പോകുന്നുണ്ട് എന്നുള്ള ഒരു ഭീതിയാണ് ഇസ്രായേലിനും അമേരിക്കയ്ക്ക് ഉള്ളത്. എന്തായാലും അമേരിക്ക ചർച്ചകൾ ഇന്ന് വീണ്ടും റോമിൽ വെച്ച് തുടങ്ങും, വേറെ I mean nuclear ഡീലിലേക്ക്. പക്ഷേ ഈ ന്യൂക്ലിയർ ഡീല് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ America, I mean Washington realistic ആകണം എന്നാണ് ഇറാൻ പറഞ്ഞിട്ടുള്ളത്. ഒരു മേഖലയിൽ പ്രശ്നങ്ങളാണുള്ളത്. ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 71,560 ആണ്. ഇതൊക്കെ സ്റ്റേറ്റ്മെൻറ്റുകളും മറ്റുള്ളതൊക്കെയാണ്. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളിലേക്കൊക്കെ നീങ്ങിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നമായിട്ട് മാറും മേഖലകളിൽ. എന്തായാലും ഇതൊക്കെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഗോൾഡിനെ ബാധിക്കുന്ന ഓരോ ഫാക്ടറുകളാണ്. എന്തായാലും സമാധാനം എത്രയും പെട്ടെന്ന് ഉണ്ടാവട്ടെ, എല്ലാം ഡീലോടെ സമാധാനത്തിലെത്തട്ടെ.